രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ഇത്തരത്തിൽ കുഴിച്ചു നോക്കേണ്ടതുണ്ടോ എന്നുള്ള ആ ഒരു സാധ്യതകളെക്കുറിച്ച് പരിശോധിക്കും. അത്തരത്തിൽ അങ്ങനെ കിട്ടുന്ന സിഗ്നലുകൾ സിഗ്നലുകൾ അനുസരിച്ചായിരിക്കും ഇന്ന് നടക്കുന്ന രക്ഷാപ്രവർത്തനം നടക്കുക. അത് ആ ഡ്രോൺ എത്തുന്നതിന് മുമ്പ് ഡോഗ് സ്ക്വാഡിന്റെ ആ ഒരു പരിശോധനയും ഈ ഭാഗത്ത് തുടരും. ജെ സി ബിയും മറ്റ് ഹിറ്റാച്ചി ഉൾപ്പെടെയുള്ള അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയായിരിക്കും എല്ലാ മേഖലകളിലും രക്ഷാപ്രവർത്തനം നടത്തുക. ഇന്നിപ്പോൾ നമ്മൾ നേരത്തെ ആർമി പോയി, പോലീസ് പോയി, എൻ ഡി ആർ എഫ്, ഇപ്പോൾ സന്നദ്ധ സംഘടനയിൽപ്പെട്ട ആളുകൾ ആ ബെയിലി പാലം വഴി കടന്നു പോകുന്നു. ഇത്തരത്തിൽ നൂറുകണക്കിന് ആളുകളാണ് ദുരന്തം നടന്ന അന്ന് രാത്രി രണ്ട് മണി മുതൽ തന്നെ ഈ ഒരു പ്രദേശത്തുണ്ടായിരുന്നത്. ഇടതടവില്ലാതെ ഒരു റെസ്റ്റോ രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ സ്വന്തം ജീവൻ പോലും ത്യജിച്ചുകൊണ്ട് ഇത്തരത്തിൽ നൂറുകണക്കിന് ആളുകൾ നമ്മുടെ നാട്ടിൽ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ കൈത്താങ്ങാവാൻ അല്ലെങ്കിൽ പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിൽക്കാൻ ഇത്തരത്തിൽ നൂറുകണക്കിന് രക്ഷാപ്രവർത്തകർ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം, ഓരോ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെയുള്ള ഏറ്റവും വലിയ ധൈര്യം. ഇത്തരത്തിൽ രണ്ടര മുതൽ നമുക്കറിയാം, ആ ഒരു ജൂലൈ മുപ്പത് രണ്ട് മണിയോട് കൂടി ഈ ഒരു പ്രദേശത്ത് ഇത്തരത്തിൽ വലിയൊരു ദുരന്തമുണ്ടാകുന്നു. രണ്ടരയോട് കൂടി തന്നെ ഈ പ്രദേശത്തേക്ക് നൂറുകണക്കിന് ആളുകൾ രക്ഷാപ്രവർത്തകർ ഈ ഒരു മേഖലയിലേക്ക് എത്തുന്നു. അവരുടെ നേതൃത്വത്തിൽ അവരാൽ കഴിയുന്ന തരത്തിൽ ആദ്യം ഈ ഭാഗത്തേക്ക് മറ്റു ഉപകരണങ്ങളൊന്നും എത്താത്ത ഒരു സാഹചര്യത്തിൽ പോലും ആ